ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ജോസ് കെ മാണി യുഡിഎഫിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ. സണ്ണി ജോസഫ് വഴിയാണ് ജോസ് കെ മാണി കോൺഗ്രസിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ ജോസ് കെ മാണിയുടെ കടന്നുവരവിൽ കോൺഗ്രസ് നേതാക്കൾക്കോ അണികൾക്കോ യാതൊരു താല്പര്യവുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടൂർ പ്രകാശ് മാത്രമാണ് അല്പമെങ്കിലും താല്പര്യം കാണിച്ചത്. വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾക്ക് ജോസ് കെ മാണിയോട് തീരെ താല്പര്യമില്ല. എംപി സ്ഥാനത്ത് തന്നെ തുടരാൻ ജോസ് കെ മാണി ബിജെപിയിലേക്ക് പോയേക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ ബിജെപി താല്പര്യം കാണിച്ചിരുന്നില്ല. ജോസ് കെ മാണിക്ക് സീറ്റ് നൽകിയിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നതാണ് ബിജെപി ചൂണ്ടിക്കാണിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെയും അതിലെ നേതാക്കളെയും ഒന്നിച്ചു മാത്രമേ ബിജെപിക്ക് ആവശ്യമുള്ളൂ. അതിൽ പിന്നെയാണ് സ്ഥാന താല്പര്യമോഹിയായി യുഡിഎഫിലേക്ക് വരാൻ ജോസ് കെ മാണി ആഗ്രഹിക്കുന്നത്. 2009-ൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും കേരള കോൺഗ്രസിനു വേണ്ടി ജോസ് കെ മാണി വിജയിച്ചിരുന്നു. അന്ന് സിപിഎമ്മിൽ നിന്നുള്ള സുരേഷ് കുറുപ്പിനെയായിരുന്നു അദ്ദേഹം പരാജയപ്പെടുത്തിയത്. അതിനുശേഷം 2014-ൽ അതേ സ്ഥലത്ത് നിന്ന് തന്നെ കേരള കോൺഗ്രസിനു വേണ്ടി തന്നെ അദ്ദേഹം വിജയിച്ചിരുന്നു. അന്ന് അദ്ദേഹം തോൽപ്പിച്ചത് എൽഡിഎഫിൽ നിന്ന് തന്നെയുള്ള മാത്യു ടി തോമസിനെയായിരുന്നു. ഇതൊന്നും തന്നെ പാലായിൽ ജോസ് കെ മാണിക്ക് ഗുണകരമായിട്ടില്ല. ജോസ് കെ മാണി കോട്ടയം എംപി ആയപ്പോൾ വികസനമുണ്ടായിട്ടില്ല എന്നായിരുന്നു ആരോപണം. ഇത് പി ജെ ജോസഫും കൂട്ടരും വരെ ഉന്നയിച്ചിരുന്നു. പിന്നെയുള്ള തിരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ജോസ് കെ മാണി ശോഭിച്ചിട്ടുമില്ല. 2007-ലാണ് ജോസ് കെ മാണി കേരള കോൺഗ്രസ് എമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയത്. 2013-ൽ kerala congress m വൈസ് ചെയർമാനായിരുന്നു. അതിനുശേഷം 2020-ൽ പാർട്ടി ചെയർമാനായും തിരഞ്ഞെടുത്തിരുന്നു. 2016-ലാണ് 36 വർഷം അംഗമായി തുടർന്ന യുഡിഎഫ് ബന്ധം ജോസ് കെ മാണി ഉപേക്ഷിച്ചത്. അന്ന് ഇതിനെതിരെ വൻ പ്രതിഷേധങ്ങൾ ജോസ് കെ മാണിക്കെതിരെ ഉയർന്നിരുന്നു. അതിനുശേഷം വീണ്ടും യുഡിഎഫിൽ ചേരാൻ സമ്മതിച്ച് 2018-ൽ യുഡിഎഫിന്റെ rajyasabha അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പിന്നെയാണ് 2021-ൽ ഇടതുമുന്നണിയിൽ ജോസ് കെ മാണി പ്രവേശിക്കുന്നത്. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിൽ നിന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണി മത്സരിച്ചിരുന്നു. പക്ഷേ അന്ന് യുഡിഎഫിലെ മാണി സി കാപ്പനോട് പരാജയപ്പെട്ടിരുന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെ വൈസ് ചെയർമാനായിരുന്ന പി ജെ ജോസഫുമായി ജോസ് കെ മാണി ആദ്യം മുതലേ അകൽച്ചയിലായിരുന്നു.